بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. ما بعد ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജല്ല. ആദരണീയരായ സർവ്വനക്കാവറുകൾ, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, മുതഅല്ലിമീങ്ങൾ, മുഹിബ്ബീങ്ങൾ, പ്രിയപ്പെട്ട സഹോദരിമാർ, ഉമ്മമാർ, മഹത്തായ റിഫായിയ റാത്തീബിന്റെ മജ്‌ലിസിലാണ് നാം ഉള്ളത്. വർഷങ്ങളായി ഖുത്ബുൽ ആലം CM Muhammad Abubakar Musliyar Madavoori റളിയല്ലാഹു അൻഹുവിന്റെ മുരീദായി നിലകൊള്ളുകയും അവിടുത്തെ താവഴിയിലൂടെ പരിശുദ്ധമായ അഹ്ലുസുന്നയുടെ ശബ്ദലോകത്തെത്തിക്കുകയും ചെയ്ത വന്യരായ അൽഹംദുലില്ലാഹ്, ഞങ്ങൾ കൊല്ലം ജില്ലക്കാരാണ്. ഏതാണ്ട് ഇപ്പോൾ 30ഓളം ആളുകൾ ഇപ്പോൾ ഇവിടെ എത്തി. ഞങ്ങൾ ഇന്നലെ രാത്രി ഈ മജ്‌ലിസിലേക്ക് വരാൻ വേണ്ടി പുറപ്പെട്ടതാണ്. മടവൂരിലും മമ്പുറത്തും അവസാനം നോർത്ത് ഡിസ്ട്രിക്റ്റിലൊക്കെ കറങ്ങി അൽഹംദുലില്ലാഹ് ഞങ്ങൾ സമാപനം എന്ന നിലയ്ക്ക് ഇവിടെ എത്തിയിട്ടുള്ളതാണ്. ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ അല്പം കൂടി കഴിയുമ്പോൾ ഇവിടെ നിന്ന് വീണ്ടും പുറപ്പെടും. നാളെ ഞങ്ങൾ കൂടെ വന്ന പല ആളുകൾക്കും പല തിരക്കുമുള്ളത് കൊണ്ട് ഈ മജ്‌ലിസിൽ സമ്പൂർണ്ണമായി സംബന്ധിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മഹാനായ ചെറുമോനക്ക 2 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ വരികയും എന്റെ വസതിയിൽ നടക്കുന്ന മദ്രസയ്ക്കും മറ്റുമൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ദ്വാരക്കുകയും അതോടൊപ്പം തന്നെ റാത്തീബ് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്, ഇന്നും അത് മുടങ്ങാതെ എല്ലാ ഇംഗ്ലീഷ് മാസവും രണ്ടാം ഞായറാഴ്ച അത് നടന്നു വരുന്നു. അതിലുപരി ആ കിതാബിൽ നിന്ന് മഖാമിൽ കൊണ്ടുവന്നു CM വലിയുള്ളാഹിയുടെയും അവിടുത്തെ ഉമ്മയുടെ ഉപ്പയുടെയും ഉസ്താദിന്റെയും സവിധത്തിൽ ളുഹറിന് ശേഷം ഞങ്ങൾ ആരംഭിക്കുകയും അസറോടുകൂടി സമാപിക്കുകയും ചെയ്തു. അൽഹംദുലില്ലാഹ്. മഹാന്റെ മഖാമിലേക്ക് ആ കിതാബ് കൊടുക്കുകയും തബറുക്കിന് ആ കിതാബ് അല്പനേരം വെക്കുകയും തിരിച്ചവിടുത്തെ ഖാദിം ഞങ്ങളെ തിരിച്ചേൽപ്പിക്കുകയും ആ കിതാബ് ഞങ്ങളെ വണ്ടിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കാലഘട്ടം വളരെയധികം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഒരു മനുഷ്യന്റെ ഈമാനിനെ പഴുപ്പിക്കുവാൻ നാനാ വഴിയിലൂടെയും ഇബ്ലീസും പിശാചും അറിഞ്ഞു തുള്ളുകയാണ്. ഇവിടെയാണ് മഹാന്മാരായ ഔലിയാക്കളുടെ പരീക്ഷണം നാം ഏറ്റെടുക്കേണ്ടത്.
ശൈഖ് റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്ന സമയത്ത് അവിടുന്ന് 5000-ത്തോളം പറവകളാണ് ആ മയ്യത്തിന് ജനാസയ്ക്ക് പന്തലിട്ട് പള്ളിയിലേക്ക് ആളുകളെ കൊണ്ടുപോയി.
സമയത്ത്
ആ മയ്യത്തിനെ കൊണ്ടുപോകുന്ന സമയത്ത്
സമയത്ത്
പതിനായിരക്കണക്കിന് പറവകൾ പന്തലിട്ട പോലെ കൊണ്ടുപോകുമ്പോ അത് കണ്ട വിശ്വാസികൾ ആ സമയത്ത് ഷഹാദത്ത് വേണ്ടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ ദീനിലേക്ക് അവർ കടന്നു വന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹു വഫാത്തിന്റെ അവസ്ഥയിൽ പോലും ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുവെങ്കിൽ അവിടുത്തെ ജീവിതം എത്രയോ സംശുദ്ധമായിരുന്നു, പരിപാവനമായിരുന്നു. ആ മഹാനവരുടെ അനുസ്മരണം നാം നടത്തുമ്പോൾ അവിടെ താവയിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് നാം കടന്നു ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ നിസ്കാരം കൊണ്ടോ തസ്ബീഹാത്തുകൾ കൊണ്ടോ ദിക്റ് കൊണ്ടോ സ്വലാത്ത് കൊണ്ടോ നാം മതിയാക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ പോരാ. സാന്ത്വന പ്രവർത്തനങ്ങളുമായി ലോകത്തിൽ ഉടനീളം പ്രവർത്തിച്ച മഹാനായിരുന്നു. രോഗികളെ പരിപാലിക്കുന്ന, നായകളെപ്പോലും സംരക്ഷിക്കുന്ന, സഹജീവികളെപ്പോലും ഏറ്റെടുക്കുന്ന, വഴികൾ വെട്ടിക്കൊടുക്കുന്ന, വെള്ളം കോരിക്കൊടുക്കുന്ന, പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു സ്വഭാവത്തിനുടമയായിരുന്നു ശൈഖ് അഹ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു. അതല്ലേ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്, വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബിയേ, തങ്ങൾ എത്ര മെച്ചമായ സ്വഭാവത്തിനുടമയാണ്. സ്വഭാവ സംസ്കരണത്തിന് അള്ളാഹു കൊടുത്ത വലിയ ഗുഡ് സർട്ടിഫിക്കറ്റാണ് വഇന്നക അലാ ഖുലുഖിൻ അദീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാവങ്ങളെ സംരക്ഷിച്ചവരായിരുന്നു, പാവങ്ങളോടൊപ്പം ഭക്ഷണം കഴിച്ചവരായിരുന്നു, പാവങ്ങളുടെ കണ്ണ് നീർത്തിയവരായിരുന്നു ആ മഹാനുഭാവൻ. ആ വഴിയല്ലേ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തത്, ആ വഴിയല്ലേ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ഏറ്റെടുത്തത്, ആ വഴിയല്ലേ ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി സഞ്ചരി ഏറ്റെടുത്തത്, ആ വഴിയല്ലേ ഖുത്ബുൽ ആലം സിഎം വലിയുല്ലാഹി തങ്ങൾ ഏറ്റെടുത്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് മഹാന്മാർ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിലുപരി സാന്ത്വന പ്രവർത്തനങ്ങളുമായി സന്തോഷത്തോടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അവരുടെ മനസ്സുകളിൽ വൈകല്യങ്ങളില്ല, അവരുടെ മനസ്സുകളിൽ ചാബല്യങ്ങളില്ല, അവരുടെ മനസ്സുകളിൽ വേദനിക്കുന്നവരെ സഹായിക്കണമെന്ന നൊമ്പരങ്ങളുമായി കടന്നു വരികയാണ്. അവിടെയാണ് നാം മനുഷ്യരായി ജീവിക്കേണ്ടത്. നമ്മുടെ മുന്നിൽ പിടഞ്ഞു വീഴുന്ന രണ്ട് ചിറകിൽ തടിക്കുന്ന പറവയെ കാണുമ്പോ ആ പറവയെ കാലുകൊണ്ട് തട്ടി മാറ്റി പള്ളിയിലേക്ക് പോയാൽ ഒരു മുസ്ലിമല്ല. ഇത് കാരണം ആ പറയുന്ന ഒരു ജീവിയാണ്. ബോഡി വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ, ശരീരത്തിൽ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ആ പറയുന്ന ഒരു ജീവിയാണ്. ആ ജീവിയുടെ വേദന കാണാൻ നിന്നെ കണ്ടില്ലെങ്കിൽ നീ ഒരു മുസ്ലിമല്ല. ലൈസ മിന്നാ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ജമാഅത്ത് ചേർന്ന ഈ സേവനം എല്ലാ ദിവസവും അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജനങ്ങളെ ക്ഷണിക്കുകയും അവർക്കാവശ്യമുള്ള ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അങ്ങനെ ഈ നാടിനൊരു ചേതോവികാരമായി, ഈ നാടിന് സന്തോഷമായി, എല്ലാ മതങ്ങളുമായി സൗഹാർദ്ദത്തിലായി. അങ്ങനെയാണല്ലോ മനുഷ്യൻ വേണ്ടത്. എല്ലാ മതങ്ങളുമായി. മതമെന്ന് പറഞ്ഞാൽ ഒരു വലിയ പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടത്തിനുള്ളിൽ എല്ലാവിധ പുഷ്പങ്ങളും എല്ലാ ചെടികളുമുണ്ട്. ആ ചെടികളൊക്കെ ആസ്വദിച്ച്, അതിന്റെ മണങ്ങളെ ആസ്വദിച്ച്, അതിന്റെ മണങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ആ പൂന്തോട്ടത്തിന്റെ സൗരഭ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ചെമ്പരത്തിയും പാരിജാതവും റോസയും മുല്ലയും ഒക്കെ ഇണങ്ങുമ്പോ ആ തോട്ടത്തിന്റെ സൗരഭ്യം എത്ര നല്ലതായിരിക്കും. ഇവിടെ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. ഇതെല്ലാം കാണേണ്ടത് മനുഷ്യരെയാണ്. മനുഷ്യരെയാണ് നാം കാണേണ്ടത്. അപ്പോഴാണ് അവൻ മതമുള്ളവനാകുന്നത്. മതമുള്ളവനാകുമ്പോൾ അവൻ മനുഷ്യരെ തിരിച്ചറിയും. മതമില്ലാത്തവൻ അവൻ വിവേകമില്ലാത്തവനാണ്. മതമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ അരഞ്ഞാണം. മതമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ കെട്ടുവള്ളി. മതമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സംസ്കാരത്തിന്റെ കേന്ദ്രം പഠിപ്പിക്കുക. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ്. اقرأ باسم ربك الذي خلق خلق الإنسان من علق. അത്യുദ്ധാരകനായ റബ്ബിന്റെ നാമത്തിൽ വായിക്കൂ നബിയേ. വായനക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തൊരു മതമാണ് വിശുദ്ധ ഇസ്ലാം. ആ പരിശുദ്ധ ഇസ്ലാം
ഇസ്ലാം ഇസ്ലാം ഇസ്ലാം.
അല്ലാഹു തആല ചെറുമോനക്കാടെ ദർജ വർദ്ധിപ്പിക്കുകയും അവിടുന്ന് ആഫിയത്തും ദീർഘായുസ്സും ഒരുപാട് കാലം ഈ മഹത്തായ മജ്‌ലിസിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സ് അല്ലാഹു അവിടുത്തെ അനുഗ്രഹിക്കുമാറാകും. ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞു ഇൻഷാ അല്ലാഹ്. എന്നോടൊപ്പം എത്തിയ നൗഷാദ് മുസ്ലിയാരുണ്ട്, എന്നോട് രണ്ട് വാക്ക് സംസാരിക്കും ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. റിഫാഇ റളിയല്ലാഹു തആല 18 കപ്പലുള്ള വലിയൊരു മുതലാളിയായിരുന്നു മഹാനായ ഖുത്ബുൽ അഖ്താബ് ഗൗസ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. നമുക്കൊരു ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ നമ്മളെ പിടിക്കാൻ നാലാൾ വേണം, നാലാൾ വേണം, നാലാൾ വേണം. നമുക്കൊരു ജീപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ പൊക്കാൻ നാലാൾ വേണം. അത്രയും വലിയ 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 ബഹുമാനമായി, ബഹുമാനമായി, ബഹുമാനമായി. 18 കപ്പലിന്റെയും വരുമാനം പാവങ്ങൾക്ക് കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്. ഈ ഒരു സാന്ത്വന പ്രവർത്തനമാണ് നമ്മെ വലുതാക്കും, വലുതാക്കും, വലുതാക്കും. നമ്മുടെ കയ്യിലൊരു 100 രൂപ കിട്ടിയാൽ ഒരു 10 രൂപയെങ്കിലും പാവപ്പെട്ടവന്റെ പള്ളിയിലേക്ക് എത്തിക്കുക ദൗത്യം അവൻ മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് നിർവഹിച്ചിരിക്കണം. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് സന്തോഷമുണ്ടാവുക, സാന്ത്വനമുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ തുടക്കത്തിൽ വല്ലാതെ പ്രയാസപ്പെട്ടപ്പോൾ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി കൊണ്ട്, തങ്ങളെ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, തങ്ങളെ അള്ളാഹു പ്രയാസപ്പെടുത്തുകയില്ല. തങ്ങൾ പാവങ്ങളെ സഹായിക്കുന്നവരാണ്, വിധവകളെ സഹായിക്കുന്നവരാണ്, അനാഥകളെ സംരക്ഷിക്കുന്നവരാണ്, രോഗികളെ പരിചരിക്കുന്നവരാണ്. അതുകൊണ്ട് തങ്ങളെ അള്ളാഹു തആല വിഷമിപ്പിക്കുകയില്ല. ഈ വാചകം തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. സ്വന്തം ഭാര്യ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് കൊടുത്ത സാന്ത്വന പ്രവർത്തനം, അതായിരുന്നു സ്വഹാബത്തിന്റെ ജീവിതം, അതായിരുന്നു താബികളുടെ ജീവിതം, അതായിരുന്നു തബഉ താബികളുടെ ജീവിതം. അങ്ങനെ തുടങ്ങി നമ്മുടെ പണ്ഡിതന്മാർ വരെ എത്തി നിൽക്കുന്ന മാതൃകാപരമായ ജീവിതമാണ്. ചിലപ്പോ നമ്മൾ വിചാരിക്കും, ഞാൻ 5 നിസ്കരിക്കുന്നു, തരക്കേടില്ല, അത് മരിച്ചു കിട്ടിയാൽ സ്വർഗത്തിലായി, അല്ലെങ്കിൽ ഞാൻ 30 ദിവസം നോമ്പ് പിടിക്കുന്നു, തരക്കേടില്ല, ഞാൻ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങി. അങ്ങനെ തീരുമാനിക്കാനുള്ള ഒരു പവറും യോഗ്യതയും പ്രിയപ്പെട്ടവരെ നമുക്കില്ല. നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഒരു കടമയും ബാധ്യതയുമാണ്. അവന്റെ ജീവവായുള്ള കാലത്തോളം ജീവവായു പോലെ സംരക്ഷിക്കേണ്ട ഏറ്റവും അത്യുത്തമമായ ഒരു കടമയും നിർബന്ധ ബാധ്യതയുമാണ് നിസ്കാരം. ഹയ്യ അലസ്സലാഹ്, വിജയത്തിലേക്ക് നിങ്ങൾ വരണം, ഹയ്യ നിസ്കാരത്തിലേക്ക് വരണം, ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരണമെന്ന ക്ഷണം രാജാവായ റബ്ബ് 5 നേരം നമ്മുടെ കർണപുടങ്ങളിലേക്ക് നന്നായി കേൾപ്പിക്കുമ്പോ അത് ലവലേശം പോലും അത് മൈൻഡ് ചെയ്യാതെ വകവെക്കാതെ ഞാൻ എന്റെ തൊഴിലുമായി ബന്ധപ്പെടുന്നു, എന്റെ കൃഷിയുമായി ബന്ധപ്പെടുന്നു, എനിക്ക് അങ്ങനെങ്കിലും ഒരു 100 രൂപ കാശ് ഒപ്പിക്കണമെന്ന് ചിന്ത പോകുമ്പോ പ്രിയപ്പെട്ടവരെ, നാം ഒരു മനസ്സിലാക്കേണ്ടത്, യജമാനനായ റബ്ബ് പറയുന്നു, റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. ഒരു മനുഷ്യന്റെ തീരുമാനം അല്ലാഹു ഉറപ്പാക്കി കഴിഞ്ഞാൽ റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, അവന്റെ ആയുസ്സിന്റെ അളവ് അല്ലാഹു എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് സ്വദഖ ചെയ്യാൻ ടൈം ഉണ്ടാവുകയില്ല, സൽക്കർമ്മം ചെയ്യാൻ ടൈം ഉണ്ടാവുകയില്ല. പിന്നെ അവരൊരു സെക്കൻഡ് പോലും ഭൗതിക ലോകത്തിൽ ഉറക്ക് വെള്ളം പോലും ഇറക്കാനുള്ള ഭാഗ്യം അല്ലാഹു കൊടുക്കുകയില്ല. അതോടുകൂടി അവന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സാലിഹീൻ. വിശുദ്ധന്മാരായ ആളുകൾ പറയും, പടച്ചോനെ ഞാൻ ഇനി എന്റെ എല്ലാ സമ്പത്തും കൊടുത്തേക്കാം, അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, തൗബയുടെ വാതിലടഞ്ഞാൽ പിന്നെ തൗബയ്ക്കുള്ള സ്ഥാനം.
ഏറ്റവും കൂടുതൽ മഹാന്മാരുമായി ബന്ധപ്പെടുത്തി കൊണ്ടുപോയത് അവരുടെ സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങളായിരുന്നു, അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിരുന്നു. ആ ഒരു ജീവ ഏറ്റെടുത്ത് അൽഹംദുലില്ലാ ഞങ്ങൾ ആ പരിപാടി വികസിപ്പിക്കും. കൊല്ലം ജില്ലയിൽ ഇതുപോലെ വലിയ വലിയ പരിപാടികൾ ഇൻഷാ അല്ലാഹ് വിവിധയിടങ്ങളിലായി ഈ മഹത്തായ ഈ ഹൽക്ക ഞങ്ങൾ വ്യാപിക്കും. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ എപ്പോഴും എല്ലാ മാസവും ചെറുപ്പക്കാരെ ക്ഷണിക്കാറുണ്ട്, പക്ഷെ സമയപരിമിതി കൊണ്ട് അങ്ങോട്ട് വരാറില്ല. ഇൻഷാ അല്ലാഹ് വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെ നാടുകളിൽ വന്ന് ഞങ്ങൾക്ക് നേതൃത്വം നൽകണം. ആത്മീയമായ നേതൃത്വം ഇന്ന് നഷ്ടപ്പെടുന്ന കാലമാണ്, ആത്മീയതയില്ലാത്ത കാലമാണ്. ഭൗതികതയുടെ പിന്നാലെ, ഭൗതികയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ആളുകൾ മേഞ്ഞു കയറുന്ന കാലമാണ്. അവർക്ക് ദുനിയാവിനെ എങ്ങനെയെങ്കിലും കെട്ടിപ്പിടിക്കണം, ദുനിയാവിനെ എങ്ങനെയെങ്കിലും വെട്ടിപ്പിടിക്കണം, ദുനിയാവിനെ എങ്ങനെയെങ്കിലും സമ്പാദിക്കണം. സാർവത്രിക ലോകത്തേക്കുള്ള ജീവിതമില്ല. കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, വാഹനം ഓടിച്ച്, പിക്കപ്പ് വാഹനം ഓടിച്ചു വന്ന പരിചയമില്ലാത്ത ഡ്രൈവർ പാലത്തിന്റെ കീഴിൽ വരുമ്പോ മുകളിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന പാലം ഇളകി ആ വണ്ടിയുടെ മേൽ കറക്റ്റായിട്ട് വീഴുകയാണ്. ആരും എടുത്തു വെച്ചു കൊടുത്തതല്ല, അള്ളാന്റെ തീരുമാനമാണ്, അള്ളാന്റെ തീരുമാനമാണ്. അങ്ങനെ എത്ര ആളുകൾ ഓടിപ്പോകുന്ന വാഹനത്തിൽ അപകടങ്ങളിൽ പെടുന്നു, ഓടിപ്പോകുന്ന വാഹനങ്ങളിൽ മരിച്ചു വീഴുന്നു. കണ്ടില്ലേ, 42 പേരുമായി മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന ഉംറ സംഘം അവരൊന്നും വിചാരിച്ചതല്ല, ഒരു വണ്ടിയുമായി കൂട്ടിയിടിച്ചു അഗ്നിഗോളമായി മാറുകയാണ്. ആ 42 പേരും അല്ലാഹുവിന്റെ തീരുമാനപ്രകാരം റബ്ബിലേക്ക് മടങ്ങിയവരാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. അതല്ലേ ഖുർആൻ പഠിപ്പിച്ചത്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. നീ ബസ്സിലായാലും നീ സ്കൂട്ടറിലായാലും നീ വാഹനത്തിലായാലും നീ അടിമയാണെന്ന ബോധം വേണം. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ. നിനക്കിവിടെ അധികാരം തന്നതും നിനക്ക് രക്തം തന്നതും നിനക്ക് മജ്ജ നൽകിയതും മാംസം നൽകിയതും ജീവിക്കാനുള്ള എല്ലാവിധ സംവിധാനം നൽകിയതും അല്ലാഹുവാണ്. അതുകൊണ്ടാണ് കൈയുയർത്തി അല്ലാഹു അക്ബർ. മനുഷ്യനും പൊക്കിളിനുമിടയിൽ ഇടത് കൈയുടെ കുഴയിൽ വലത് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, റബ്ബേ, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ. അല്ലാഹുവേ, ഞാൻ നിനക്കെതിരെ കാണിക്കുകയില്ല, ഞാൻ നിനക്കെതിരെ പ്രവർത്തിക്കുകയില്ല, ഞാൻ തീർത്തും അന മിനൽ മുസ്ലിമീൻ, അംഗീകാരമുള്ള അനുസരണയുള്ളൊരു കുട്ടിയാണ് റബ്ബേ എന്ന പ്രതിജ്ഞയാണ് ചെയ്യേണ്ടത്. അതാണ് നിസ്കാരം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും റബ്ബിനെ അഹങ്കരിച്ചുകൊണ്ട് ജീവിതം കാണിക്കാൻ പാടില്ല. കിബ്ർ എന്ന് പറയുന്നത് സൃഷ്ടികൾക്കുള്ളതല്ല, അത് സൃഷ്ടാവിന്റെ സിഫത്താണ്. സൃഷ്ടികൾ ആ സിഫത്ത്, ഞാൻ വലിയവനാണ്, എനിക്ക് വലിയ വീടുണ്ട്, എനിക്കൊരുപാട് പണമുണ്ട്, എനിക്കുറേ വാഹനങ്ങളുണ്ട്, എനിക്കുറേ സമ്പത്തുണ്ട്, എനിക്കുറേ സാഹചര്യങ്ങളുണ്ട്. അതൊക്കെ ലൂസ് മോഷൻ വന്നാൽ മാത്രം നീ കീഴ്പ്പെടും. നീ നല്ല ബാൻഡേജ് ഒക്കെ ധരിച്ച് കായലം ബസ് സ്റ്റോപ്പിലേക്ക് നിൽക്കുമ്പോഴാണ് വയറ്റിൽ ചെറിയൊരു വേദന വരുന്നത്. അപ്പോൾ വയറ് നൽകിയാൽ കൊള്ളാൻ തോന്നും. അതിന്റെ എല്ലാ കെട്ടർക്കും പോയി നീ പിന്നെ ഓടുന്നത് നിന്റെ വയറുവേദന കൊണ്ട്, ആ വയറുവേദനയെങ്കിലും ഒന്ന് മാറിക്കിട്ടുമെന്ന് വെച്ചിട്ടാണ് നീ ഓടുന്നത്. ഇത്രയും മനുഷ്യന്റെ കാര്യം പറയാനുള്ള പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹു നമുക്ക് നൽകിയ ആയുസ് എപ്പോഴാണ് തിരിച്ചെടുക്കുന്നത് നമുക്കറിയില്ല. അതിനു മുമ്പ് ആഖിറത്തിലേക്ക് ഒരുപിടി സമ്പത്തുമായി നമുക്ക് പോകണം. ദുനിയാവിൽ ഏക്കറുകണക്കിന് റബ്ബറുകളുണ്ട്, ഏക്കറുകണക്കിന് വസ്തുക്കളും ദൂരങ്ങളുമുണ്ട്. പക്ഷേ 21 മുഴം തുണിയും കുറച്ച് പദ്യമായി മലർന്നു വീഴുന്ന നമ്മെ മൂന്ന് കെട്ടും കെട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് റബ്ബിന് കൊടുക്കാൻ? എന്താണുള്ളത് കൊടുക്കാൻ? ഏതെങ്കിലും സൽക്കർമ്മം മാന്യമായി എടുത്തു കൊടുക്കാനുണ്ടോ? ഒരു നിസ്കാരം എടുത്തു കൊടുക്കാറുണ്ടോ? നിങ്ങൾ പറയുന്നു, ആത്മാർത്ഥതയില്ലാത്തവന്റെ നിസ്കാരം മുഷിഞ്ഞ വസ്ത്രം ചുരുട്ടിയെറിയും പോലെ മലായിക്കത്തുകൾ അവന്റെ മുഖത്തേക്ക് മോശപ്പെട്ട അമലുകൾ തിരിച്ചു വലിച്ചെറിയുമെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ നമ്മുടെ നിസ്കാരം സുബ്ഹി കഴിഞ്ഞിട്ട്, ദുഹർ കഴിഞ്ഞിട്ട്, അസ്ർ കഴിഞ്ഞിട്ട് നമ്മൾ എത്ര ഫസാദുകൾ പറയുന്നു, എന്തെല്ലാം അനാവശ്യമായ ഇടപെടലുകൾ നമ്മൾ കയ്യേറ്റം നടത്തുന്നു. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അല്ലാഹുവിനെ ഭയന്ന് നിസ്കരിക്കുന്നവൻ, വിധങ്ങൾ പറയുന്ന കണ്ടോ, വിധങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ചട്ടിയിൽ പയറിട്ട് തിളയ്ക്കും പോലെ നബി തങ്ങളുടെ ഹൃദയം ഇടിക്കുമായിരുന്നു. അത്രയും വലിയ ബേജാറില്ലായിരുന്നു നബി തങ്ങളുടെ നിസ്കാരം. നമുക്ക് വല്ലതുണ്ടോ? നമ്മളെ AC, cooler, fan, നല്ല സുന്ദരമായ കാർപ്പറ്റ്, സുജൂദ് ചെയ്താൽ ഏഴ് ഭൂമിക്കടിയിൽ നമ്മളെ തലപോകണം. ഈ രൂപത്തിലുള്ള കാർപ്പറ്റുകൾ കൊണ്ട് പള്ളികൾ മൂടി പിടിപ്പിക്കുമ്പോ നമ്മുടെ നിസ്കാരത്തിന് വാല്യ പ്രിയപ്പെട്ടവരുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആഖിർ സമാനിന്റെ അടയാളങ്ങൾ മാലകൾ പൊട്ടി മണികൾ പുറത്തു വരുന്നത് പോലെ ഇതാ കടന്നു വരികയാണ്. ചെറിയ അടയാളങ്ങൾ ഏകദേശം സമ്പൂർണ്ണമായി, ഇനി വലിയ അടയാളങ്ങൾ കടന്നു വരികയാണ്. അതിന്റെ ഭാഗമാകാം പൗരത്വ ബില്ലൊക്കെ കടന്നു വരുന്നത്. നിയമങ്ങളിലൂടെ, നിയമക്കുടുക്കുകളിലൂടെ നമ്മളെ വരിഞ്ഞു മുറുക്കി നമ്മുടെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യുന്ന, അതായത് സ്വന്തം പിറന്ന നാട്ടിൽ ജീവിക്കാൻ പോലും അവകാശം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കണം, നമ്മുടെ പിടിപ്പുകേടാണ്, നമ്മുടെ അമലിന്റെ ബലക്ഷയമാണ്, നമ്മുടെ അമലിന്റെ പോരായ്മയാണ്. അതുകൊണ്ട് അമലുകൾ നന്നാക്കാൻ, ഇബാദത്തുകൾ നന്നാക്കാൻ ഇൽമുകൾ പഠിക്കണം, ഇൽമിന്റെ മജ്‌ലിസുകൾ സജീവമാക്കണം, ആലിമീങ്ങളുമായി ബന്ധപ്പെടണം, സാദാത്യങ്ങളുമായി ബന്ധപ്പെടണം. ഇത്തരത്തിലുള്ള മജ്‌ലിസുകളെ നാം പരിപോഷിപ്പിക്കണം, ഇത്തരത്തിലുള്ള മജ്‌ലിസുകളെ നാം സന്തോഷിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ അൽഹംദുലില്ലാ നമുക്ക് ദുനിയാവിൽ ഒരാളെയും പേടിക്കണം. അലാ ഇന്നാ ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ കണ്ടിട്ടില്ലേ മഹാന്മാരായ ഔലിയാക്കൾ? അവർക്ക് ദുനിയാവിൽ ഒന്നും പേടിക്കാനില്ല, ആഖിറത്തിൽ തീരെ ദുഃഖിക്കേണ്ടതുമില്ല. അവരാണ് ചുണക്കുട്ടികൾ, അവരാണ് പുലിക്കുട്ടികൾ, അവരാണ് മിടുക്കന്മാർ. അള്ളാഹു അവരോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ എത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രിയ പ്രിയ സഹോദരങ്ങളെ, ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ അമലുകൾ വളരെ കുറഞ്ഞ അമലുകളാണ്. അതുകൊണ്ട് ഓരോ ദിവസം പോകുമ്പോഴും നമ്മുടെ അമലുകൾ പെരുപ്പിക്കാനും അമലുകൾ നന്നാക്കാനും സൽസ്വഭാവിയാകാനും സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് നന്മ വരുത്താനുമുള്ള ഒരു നല്ലൊരു ഉന്നതമായ ശ്രമം നടത്തി അൽഹംദുലില്ലാ നമ്മൾ മുന്നേറണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് എന്നോടൊപ്പം എത്തിയ നമ്മുടെ മജ്‌ലിസിന്റെയൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്ന നൗഷാദ് ഉസ്താദ് അവർകൾ കൊല്ലം ഞങ്ങൾ ഒന്നിച്ചാണ് യാത്ര ചെയ്ത്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു ചെറിയ രീതിയിൽ പരിചയപ്പെടും, രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി ഇൻഷാ അല്ലാഹ് ഞാൻ ആദരവോടെ ക്ഷണിക്കുന്നു. അർഹമുർ റഹീമീൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം പരിപൂർണമായി സ്വീകരിക്കുകയും നാളെ അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ആ മഹനീയമായ സ്വർഗത്തിലേക്ക് എത്തുമ്പോ അവരുടെ കൈ പിടിച്ച് സ്വർഗത്തിലെത്താൻ അള്ളാഹു ഈ മജ്‌ലിസിൽ കാരണമാക്കിയ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബിഹഖി ഹബീബിക സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.